കേരളത്തിൽ വായനാദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 19. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം PN Panicker. Indulekha എന്ന നോവൽ എഴുതിയതാര്? ഉത്തരം O Chandumenon. ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് വായനാദിനം ആചരിക്കുന്നത്? PN Panicker. Jnanpith നേടിയ ആദ്യ മലയാളി? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച കൃതി ഏത്? ഉത്തരം ഓടക്കുഴൽ. ചെമ്മീൻ എന്ന നോവലിന്റെ രചയിതാവ് ആര്? ഉത്തരം തകഴി. ആടുജീവിതം എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം ബെന്യാമിൻ. മലയാളത്തിന്റെ ലക്ഷണമൊത്ത ആദ്യ നോവൽ ഏതാണ്? ഉത്തരം ഇന്ദുലേഖ. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന സന്ദേശം നൽകിയത് ആരാണ്? PN Panicker. മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? ഉത്തരം കുന്ദലത. രണ്ടാമൂഴം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം MT Vasudevan Nair. Nalukettu എന്ന നോവൽ എഴുതിയത് ആരാണ്? MT Vasudevan Nair. ആധുനിക ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? എഴുത്തച്ഛൻ. ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത് ഏത് രംഗത്താണ്? ഉത്തരം സാഹിത്യം. ഖസാക്കിന്റെ ഇതിഹാസം ആരുടെ കൃതിയാണ്? OV Vijayan. Balyakalasakhi എഴുതിയത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ടാമൂഴം എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം MT Vasudevan Nair. എഴുത്തച്ഛന്റെ പ്രധാന കൃതി അധ്യാത്മരാമായണം കിളിപ്പാട്ട്. കേരളസിംഹം എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം സർദാർ KM Panicker. കയർ എന്ന നോവൽ ആരുടെ കൃതിയാണ്? ഉത്തരം തകഴി. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം ആരുടെ കൃതിയാണ്? ഉത്തരം അക്കിത്തം. തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം PN Panicker. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ട് രചിച്ചത് ആരാണ്? ഇരയിമ്മൻ തമ്പി. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി ആര്? ഉത്തരം ചെറുശ്ശേരി. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യ കൃതി ഏത്? ഉത്തരം കല്യാണ സൗഗന്ധികം. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം അവകാശികൾ.